IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് എബ്രഹാം. ഇതെൻ്റെ മകൻ ചിക്കു. എൻ്റെ വീട് വെളിയനാട്. എൻ്റെ മകൻ കഴിഞ്ഞ വർഷം മെയ് 8-ാം തീയതി ഒരു വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി. അവൻ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയെ മങ്കമ്പി ജംഗ്ഷനിൽ വെച്ച് ഒരു കാറുമായിട്ട് കൂട്ടിയിടിച്ച് അവന് അതീവ ഭയങ്കരമായ പരിക്ക് പറ്റി മരിച്ചുപോയെന്ന് വിശ്വസിച്ചൊരു ഓരോ ഓട്ടോ ഡ്രൈവർ എടുത്തവനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടിടുകയും അവിടുന്ന് ഞങ്ങളെ ഫോൺ വിളിച്ച് ഞങ്ങൾ അറിഞ്ഞു തന്നെ പെട്ടെന്ന് ഞങ്ങളവനെ ലേക്ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ 20 ദിവസം വെന്റിലേറ്ററിൽ കിടക്കുകയും അത് കഴിഞ്ഞ് അവനെ ഞങ്ങൾക്ക് IMS അമ്മയുടെ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങൾക്ക് അവനെ തിരിച്ചു കിട്ടുകയും ഞങ്ങളുടെ ആ ദേശം മുഴുവൻ IMS അമ്മയോട് പ്രാർത്ഥിക്കുകയും 1000 നന്ദി അമ്മയോട് പറയുകയും ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. കോടാനുകോടി നന്ദി ഞങ്ങൾ അമ്മയോട് പറയുകയാണ്. അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് എൻ്റെ മകനെ എനിക്കിന്ന് തിരിച്ചു കിട്ടിയത്. അമ്മയോടുള്ള നന്ദി. യേശുവേ സ്തുതി, യേശുവേ നന്ദി.